ആരാധകർ ഏറെയുള്ള ഗായികയാണ് റിമി ടോമി. ചിങ്ങമാസം വന്നുചേർന്നാൽ എന്ന ഗാനത്തിലൂടെ സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് എൻട്രി നടത്തിയ റിമിയുടെ തുടക്കകാലം കൈരളി ചാനലിലും മറ്റുമായിരുന്നു. ചെറിയ ചെറിയ ഗാനമേളകൾ ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രിയിലേക്കു കടന്നുവന്ന ഗായിക ഇന്ന് അഭിനേത്രിയും അവതാരകയും റിയാലിറ്റി ഷോ ജഡ്ജുമൊക്കെയുമാണ്. ഇൻഡസ്ട്രിയിൽ ഉള്ള ആളുകളുമായി അടുത്ത ബന്ധമാണ് റിമിക്കുള്ളത്. പ്രത്യേകിച്ചും കാവ്യ മാധവൻ ദിലീപ് താരജോഡികളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ ഏറെ കിട്ടിയിട്ടുണ്ട്. കാവ്യയും ദിലീപുമായി അത്രയും അടുപ്പമുണ്ട് റിമിക്ക്. അന്താരാഷ്ട്ര വേദികളിലെ ഷോകളിൽ പോകുമ്പോൾ ഒക്കെയും കാവ്യയും റിമിയും ആയിട്ടായിരുന്നു കൂടുതൽ കമ്പനി. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിലെ സൗഹൃദത്തെക്കുറിച്ച് അത്ര വലിയ വിശദീകരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. പല അഭിമുഖങ്ങളിലും റിമി കാവ്യയെക്കുറിച്ചും കാവ്യ റിമിയെക്കുറിച്ചും സംസാരിച്ചിട്ടുള്ളത് ഏറെ വൈറലായിട്ടുമുണ്ട്. റിമിയും ഞാനും ഒരേ സൺസൈനാണ്, വിർഗോ. പല കാര്യങ്ങളിലും ഞങ്ങൾ ഒരേ സ്വഭാവമുള്ളവരാണ്. അവളും ഞാനുമായുള്ള ബന്ധത്തിന് ആത്മബന്ധവും അല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വഴക്കുകളും പതിവാണ്. മീശമാധവനിലെ ചിങ്ങമാസം പാട്ടൊക്കെ പാടും മുമ്പേ തന്നെ എനിക്ക് റിമിയെ അറിയാമെന്നും കാവ്യ പറഞ്ഞിരുന്നു. കാവ്യ റിമി ബന്ധം ഏവർക്കും അറിയാമെങ്കിലും റിമിയും മഞ്ജുവുമായി എത്രത്തോളം സൗഹൃദമുണ്ട് എന്ന് അധികമാർക്കും അറിയില്ല. ഇക്കഴിഞ്ഞ ദിവസമാണ് താനും മഞ്ജുവും എത്രത്തോളം ബന്ധം വ്യക്തിജീവിതത്തിൽ പാലിച്ചു പോന്നുണ്ട് എന്ന് റിമി കാണിക്കുന്നത്. മഞ്ജുവിന്റെ ഫാനാണ് താനെന്നായിരുന്നു സ്റ്റാറ്റസിലൂടെ റിമി പങ്കുവച്ചത്. ബോൾഡായ ബ്യൂട്ടിഫുള്ളായ ആളാണ് മഞ്ജുവെന്നും റിമി സൂചിപ്പിച്ചു. ഇതോടെയാണ് അടുത്ത ബന്ധമാണ് ഇരുവർക്കുമിടയിൽ ഉള്ളതെന്ന് ആരാധകർ മനസ്സിലാക്കുന്നത്. ബഹുമാനം കലർന്ന സ്നേഹം. കാവ്യ റിമിക്ക് അടുത്ത സുഹൃത്താണ് എങ്കിൽ മഞ്ജു ചേച്ചിയോട് റിമിക്ക് ഉള്ളത് ഒരു ബഹുമാനം കലർന്ന സ്നേഹമാണ്. അത് ഈ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാനാകുന്നുവെന്നും മഞ്ജു ഫാൻസ് വിവിധ ഗ്രൂപ്പുകളിലൂടെ പറയുന്നു. മാത്രവുമല്ല മഞ്ജു ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കുന്ന ആളാണ്. റിമിയും അങ്ങനെ തന്നെ. അതുകൊണ്ട് തന്നെ സാമ്യതകൾ ഏറെയെന്നും ഫാൻസ് വാദിക്കുന്നു.